പൂജ വരെ നടത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. നാരീ പൂജ, നഗ്നപൂജ, ഇങ്ങനെയുള്ള പൂജകൾ സിനിമാ നടിമാരെ നടത്തിയിട്ടുണ്ട്. നമുക്കറിയപ്പെടുന്ന സിനിമാ നടിമാർ വരെ അദ്ദേഹത്തിൻ്റെ മുന്നിൽ തുണിയുരിഞ്ഞ് നിന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത് കേട്ട്. ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സിദ്ധം വരുമ്പോഴേക്കും അവൻ്റെ അടുത്തേക്ക് അങ്ങ് ഓടും. അവസാനം അയ്യോ എൻ്റെ നഗ്നചിത്രം പുറത്തായേ, അയ്യോ എന്നെ പീഡിപ്പിച്ചേ എന്ന് പറഞ്ഞിട്ട് പിന്നെയുള്ള കരച്ചിലായിരിക്കും. ഈ പടക്കം കൊണ്ടുവരുന്ന വണ്ടിയെങ്ങാനും തടഞ്ഞിരുന്നുവെങ്കിൽ അവിടെ എന്തൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ നടക്കുക. അവിടെ എല്ലാ മതവിഭാഗങ്ങളും കൂടിയിട്ട് ചിലപ്പോഴെന്ന് പറഞ്ഞ് ഗവൺമെൻറ്റിനെതിരെ വരെ തിരിയും. എന്താണ് പറയാന്നല്ലേ, അയ്യോ ഇവിടെ പടക്കം പൊട്ടിക്കാൻ വിടുന്നില്ല എന്ന് പറഞ്ഞിട്ട് നാമജപ ടീം വരെ ഇറങ്ങും. അപ്പോൾ അവിടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാലക്കാട് നിന്ന് വന്ന ഒരു ന്യൂസാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. അതായത് വേറെ ഒന്നുമല്ല, 19-കാരനായ ഒരു സിദ്ധൻ കാരണം ഒരുപാട് വീട്ടമ്മമാരുടെ മാനം പോയി എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം, എത്ര വയസ്സ്? 19 വയസ്സ്. അതായത് അവൻ്റെ വാക്ക് കേട്ടിട്ട് അവനൊരു പിന്നെ എന്താ പറയുക, ഒരു സിദ്ധനായിട്ട് അവിടെ ഇരുന്നു. അതുപോലെ ചില ആൾക്കാരുടെ ഫലങ്ങളൊക്കെ പറഞ്ഞപ്പോൾ കാട്ടുതീ പോലെ പടർന്നു. എല്ലാ വീട്ടമ്മമാരും ഓടി അവൻ്റെ അടുത്തേക്ക്. അതായത് ഏതോ ഒരു വീട്ടമ്മയോട് ഇവൻ പറഞ്ഞു നിങ്ങളുടെ കടങ്ങളൊക്കെ തീരാൻ പോവുകയാണെന്ന്. അപ്പോൾ തന്നെ ആ വീട്ടമ്മ അത് ഗ്രൂപ്പിലിടുന്നു, അതെല്ലാവരും ഏറ്റെടുക്കുന്നു. അങ്ങനെ ഈ സിദ്ധൻ്റെ അടുത്ത് നല്ല തിരക്കാണ്. ഈ സിദ്ധൻ ഇത് നല്ല കൊയ്ത്തുവായി. അപ്പോൾ ഇദ്ദേഹം പിന്നെ പല ആൾക്കാരെയും പല വീട്ടമ്മമാരെയും പീഡിപ്പിച്ചു എന്ന് വരെ പറയുന്നുണ്ടായിരുന്നു. ഏതായാലും ആളിപ്പോഴും ജയിലിലാണ്, അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഓനെ ഇനി അധികം വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഓ നാട്ടിലുള്ള സ്ത്രീകളെ മൊത്തം മാനവും കൊണ്ടുപോകും എന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊക്കെ പോയി ചാടുന്ന ഈ സ്ത്രീകളെ നമ്മൾ എന്താണ് പറയേണ്ടത്? അതായത് ഇവർക്കൊക്കെ എന്താണ് സംഭവിക്കുന്നത്? ഇവർക്കൊക്കെ ഇത്ര ബുദ്ധിയേ ഉള്ളോ? എന്തെങ്കിലും ഒരു കാര്യം ഒരാൾ പറയുമ്പോഴാ നിമിഷം പോയിട്ട് അയ്യോ എൻ്റെ വീട്ടിൽ ഇങ്ങനെ പ്രശ്നമാണ്, എൻ്റെ വീട്ടിൽ ആ പ്രശ്നമാണ്, ഇതൊക്കെയാണെന്ന് സിദ്ധനോടങ്ങ് പോയിട്ടങ്ങ് വിളമ്പും. 19 വയസ്സിൽ ഈ സിദ്ധൻ എന്നിട്ട് ഇതൊക്കെ ഏറ്റെടുത്തിരിക്കുക. അതായത് ഭർത്താവ് രണ്ട് പെഗടിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വരെ അദ്ദേഹം മുഴുക്കുടിയനാണ് എന്ന് പറഞ്ഞിട്ട് സിദ്ധൻ്റെ അടുത്തേക്ക് ഓടും. എന്നിട്ട് ആ സിദ്ധൻ പിന്നെ അപ്പാട് പറയും, ഒരു കാര്യം ചെയ്ത് നിങ്ങൾ ഇന്നാളെ വിളിച്ചിട്ടൊരു പൂജ നടത്തി, ആ പൂജയ്ക്ക് 10,000 ഉറുപ്പ്യ. ആലോചിച്ച് നോക്കണം, ഈ ഇയാളെ എന്തോ ടെൻഷൻ കൊണ്ട് രണ്ട് പെഗടിച്ചായിരിക്കും. അപ്പോൾ ആ നിമിഷം ഓടും സിദ്ധൻ്റെ അടുത്തേക്ക്. ഈ സിദ്ധനും അതുപോലെ തന്നെ നമ്മുടെ ജ്യോതിഷ്യന്മാർ, ഇങ്ങനെ കപട ജ്യോതിഷ്യന്മാർ, നല്ലവരെയല്ല പറയുന്നിട്ടെ, കപട ജ്യോതിഷ്യന്മാരൊക്കെയുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ കമ്മീഷൻ ബേസിൽ ഇങ്ങനെ പൂജ നടത്തലും കാര്യങ്ങളും ഇതൊക്കെയാണ് ഇവരുടെ തൊഴിൽ. അതായത് ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സിദ്ധന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവതരിക്കുന്നതേ അവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് അവർക്ക് വലിയ അധ്വാനമൊന്നും കൂടാതെ കുറച്ച് പൈസ ഉണ്ടാക്കുക. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീകളാണെങ്കിൽ അവർ നല്ല രീതിയിൽ സ്ത്രീകളെ ചൂഷണം ചെയ്യുകയും ചെയ്യും ഇവർ. അതായത് പലതും പറഞ്ഞിട്ട് നമുക്കറിയാലോ, കുറച്ച് നാൾ മുമ്പ് ഈ സന്തോഷ് മാധവൻ എന്ന് പറയുന്ന ഒരു കപട സ്വാമി ഉണ്ടായിരുന്നു. ആ സ്വാമീൻ്റെ അടുത്ത് പോകാതെ ആൾക്കാരില്ല. പോയത് മൊത്തം സെലിബ്രിറ്റികളാണ്. സെലിബ്രിറ്റികൾ, രാഷ്ട്രീയക്കാർ, ഇവരൊക്കെയാണ്.
ഇതൊക്കെ നമുക്കറിയാം. അദ്ദേഹം നാരീപൂജ വരെ നടത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. നാരീപൂജ, നഗ്നപൂജ ഇങ്ങനെയുള്ള പൂജകൾ സിനിമാ നടിമാരെ നടത്തിയിട്ടുണ്ട്. നമുക്കറിയപ്പെടുന്ന സിനിമാ നടിമാർ വരെ അദ്ദേഹത്തിൻ്റെ മുന്നിൽ തുണിയുരിഞ്ഞ് നിന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത് കേട്ടിരിക്കുന്നത്. അവസാനം ഇപ്പോൾ ആശാൻ ജയിലിലാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പം ഇങ്ങനെയുള്ള കപട സിദ്ധന്മാർ ഒരുപാട് പേരുണ്ട്. ആ ഓരോ ദിവസവും ഇങ്ങനെ പേപ്പറിൽ എത്രമാത്രം വാർത്തകളാണ് വരുന്നത്. ഈ വാർത്തകൾ വന്നു കഴിഞ്ഞാലും പിന്നെയും പിന്നെയും ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സിദ്ധം വരുമ്പോഴേക്കും അവൻ്റെ അടുത്തേക്ക് അങ്ങ് ഓടും. അവസാനം അയ്യോ എൻ്റെ നഗ്നചിത്രം പുറത്തായേ, അയ്യോ എന്നെ പീഡിപ്പിച്ചേ എന്ന് പറഞ്ഞിട്ട് പിന്നെയുള്ള കരച്ചിലായിരിക്കും. പിന്നെ ഇവരുടെ അടുത്തൊക്കെ പോകുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിശ്വാസികളാണ്. അതായത് നമ്മുടെ ഈ സമൂഹത്തിലുള്ള കുലസ്ത്രീകൾ എന്നറിയപ്പെടുന്ന കുറേ ടീമുകളുണ്ട്. ഇവരാണ് കൂടുതലും ഇങ്ങനെയുള്ള ടീമിൻ്റെ അടുത്ത് പോയിട്ട് പിന്നെ വീഴുന്നത്. അതായത് വലിയ ബിസിനസ്സുകാർ വരെയുണ്ട് ഇതിൽ. നല്ല ബിസിനസ്സുകാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നല്ല പൈസ വരുന്നുണ്ടാവും. പക്ഷേ കൂടുതൽ ഇനിയും കൂടുതൽ വരണേ, ഇനിയും കൂടുതൽ വരണേ എന്ന് പറഞ്ഞിട്ട് ഈ സിദ്ധൻ്റെ അടുത്ത് പോയിട്ട് അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ ബിസിനസ് പൊളിയുന്നവർ, ഇനി എൻ്റെ ബിസിനസ് രക്ഷപ്പെടാൻ ഞാൻ എന്താണ് സിദ്ധ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഈ സിദ്ധനും അവിടെയുള്ള ഏതൊരു പൂജാരിയായിട്ട് ചിലപ്പോൾ ടൈപ്പ് ഉണ്ടാവും. അതായത് നിങ്ങളൊരു 25,000 രൂപേൻ്റെ ഒരു പൂജ നടത്തുമെന്ന് പറയും. 5,000 റുപ്യ ചിലവുണ്ടാവുള്ളൂ പൂജയ്ക്ക്. ബാക്കി 20,000 റുപ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിദ്ധനും അതുപോലെ തന്നെ പൂജാരിക്കും കൂടിയുള്ളതാണ്. അപ്പം ഇങ്ങനെയുള്ള ടൈപ്പുള്ള ഈ സിദ്ധന്മാരും ഉണ്ടാകും. ഇതിൻ്റെ അകത്തൊക്കെ കപടന്മാറിയെന്ന് ഞാൻ പറയുന്നത് നല്ലവരെയൊന്നുമല്ല, നല്ലവരൊരുപാട് പേരുണ്ട്. പക്ഷെ കപടന്മാരെ നമ്മളെപ്പോൾ സൂക്ഷിക്കണമെന്നുള്ളതാണ്. ഈ കപടന്മാരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിൽ അവരെ നല്ല രീതിയിൽ ഞാൻ പറഞ്ഞല്ലോ ചൂഷണം ചെയ്തിരിക്കും. ഈ 19-കാരൻ്റെ മുന്നിൽ പോയിട്ട് ഇങ്ങനെയുള്ള ഈ പേക്കൂത്തുകൾ കാണിച്ച സ്ത്രീകളെ നമ്മൾ എന്താണ് പറയേണ്ടത്? അവരെ എന്താണ് വിളിക്കേണ്ടത്? ഇതാണ് ഞാൻ പറയുന്നത്. ചില സമയങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഈ ഡോക്ടറെ അടുത്തേക്ക് ഓടാതെ സിദ്ധന്മാരുടെ അടുത്തേക്കും ജ്യോതിഷന്മാരുടെ അടുത്തേക്കും ഓടുന്ന ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഒരസുഖം, ഒരു പനി വന്നു കഴിഞ്ഞാൽ വരെ സിദ്ധൻ്റെ അടുത്തേക്ക് പോയിട്ട് അവിടുന്ന് എന്തെങ്കിലും മന്ത്രിച്ച വെള്ളമോ ഇല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കുടിച്ചിട്ട് ഈ പനി മാറും എന്നുള്ള വിശ്വാസത്തിൽ വരുന്ന ടീമുണ്ട് അവിടുന്ന്. അങ്ങനെയുള്ള ആൾക്കാരുള്ള സ്ഥലമാണ് നമ്മളെ നാട്ടിൽ. ഇനി എന്തോരം നമ്മൾ പറഞ്ഞാലും പറ്റിക്കാൻ നല്ല സുഖമാണ്. ഇഷ്ടം മലയാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ കിട്ടുന്നുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാലും അതുപോലെ തന്നെ ഫ്രീ ആയിട്ട് ഉപദേശം വരെ കിട്ടുന്നുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാലും അവിടെ കമിന്ന് വീഴും എന്നുള്ളതാണ്. ഇനി എന്തൊക്കെയായാലും ശരി. ഇപ്പോൾ ഇന്ന് നടന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കണ്ടതാണ്. ആ ഒരു അമ്പലത്തിൽ കൊണ്ടുവന്ന പടകത്തിന് തീ പിടിച്ചിട്ടേ അവിടെ പിന്നെ ഇത് പൊട്ടിയപ്പോഴേ ഒരുപാട് വീടുകളിൽ കേടുപാട് പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ സാധാരണക്കാരുടെ വീടാണ്. അവരൊക്കെ വളരെയധികം കൂലിപ്പണിയെടുത്ത് കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരുടെ വീടാണ്. പക്ഷെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ഇന്ന് ചില ആൾക്കാർ പറയുന്നത് കേട്ടു അതിന് ലൈസൻസ് ഇല്ലായിരുന്നു, അവരെ തടയണമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾക്കാർ പറയുന്നത് കേട്ടു. ഈ പടകം കൊണ്ടുവരുന്ന വണ്ടിയെങ്ങാനും തടഞ്ഞിരുന്നുവെങ്കിൽ അവിടെ എന്തൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ നടക്കുക? അവിടെ എല്ലാ മതവിഭാഗങ്ങളും കൂടിയിട്ട് ചിലപ്പോഴെന്ന് പറഞ്ഞ് ഗവൺമെൻറ്റിനെതിരെ വരെ തിരിയും. എന്താണ് പറയാന്നല്ലേ, അയ്യോ ഇവിടെ പടകം പൊട്ടിക്കാൻ വിടുന്നില്ല എന്ന് പറഞ്ഞിട്ട് നാമജപ ടീം വരെ ഇറങ്ങും. അപ്പോൾ അവിടെ നാമജപം ജപിക്കലായി പിന്നെ അവിടെ പടകം പൊട്ടിക്കാൻ വിടുന്നില്ല എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ അവിടെ തടഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം. ഇപ്പോഴും നാട്ടുകാർക്ക് മനസ്സിലായോ? നമ്മുടെ വീട് പോയി കഴിഞ്ഞാൽ ഒരാൾ പോലും ഇവിടെ നന്നാക്കി തരാനുണ്ടാവില്ല. ഇതൊക്കെ പണ്ടേ നിരോധിക്കേണ്ടതാണ്. എവിടുന്നോ വരുന്ന കുറച്ച് ആൾക്കാർക്ക് നയനസുഖം കിട്ടുന്നതിന് വേണ്ടിയിട്ട് അവിടെയുള്ള ജനങ്ങളെ കൊണ്ട് എന്തിനാ ഇങ്ങനെ അനുഭവിക്കുന്നത്? അതുമാത്രവുമല്ല, ഇതൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള പൈസ കൊടുക്കുന്നതും നമ്മൾ തന്നെയാണ്. നമ്മളല്ലേ ഈ പിരിവിന് വരുമ്പോഴും പിരിവെടുത്ത് കൊടുക്കുന്നത്. നല്ല വെടിക്കെട്ടുണ്ടെങ്കിൽ ആ ഇന്ന് എൻ്റെ വക 1000, മറ്റവൻ്റെ വക 2000, ഇപ്പം എന്തായി? കുറേ വീട് പൊളിഞ്ഞില്ലേ? ഇതാര് നന്നാക്കി തരും? ഏതെങ്കിലും അമ്പല കമ്മിറ്റിക്കാർ ഇത് വന്ന് നന്നാക്കി തരും നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ? നിങ്ങളെ പൈസ മുടക്കിയിട്ട് നിങ്ങൾ തന്നെ നന്നാക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഈ ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങൾ നിരോധിക്കണമെന്ന് പറയുന്നത്. എന്തിനാണ് ഈ ഒരു സംഭവം? ഇനി പൊട്ടിക്കണം, അങ്ങനെ പൊട്ടിക്കണം എന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് പൊട്ടിക്കേ. ആലോചിച്ച് നോക്കണം, ഇത്രയും ജനങ്ങളുടെ ജീവന് പുല്ല് വിലയാണ് അവിടെ കൽപ്പിച്ചിരിക്കുന്നത്. പക്ഷെ അതൊന്നും നമുക്ക് കുറ്റം പറയാനൊന്നും പറ്റൂല കേട്ടാ. പോലീസുകാർക്ക് പോലും അത് തടയാൻ പറ്റൂല. പോലീസുകാർ അത് തടഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ പോലീസുകാരെ എതിരെ ജനങ്ങൾ നീങ്ങുവായിരുന്നു. അതായത് നമ്മുടെ ആചാരം തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഈ വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഭ്രാന്ത് പോലെയാണ്. ഈ ഭ്രാന്തമായ വിശ്വാസം നമ്മൾ മാറ്റി വെക്കണം അവിടുന്ന്. ഇന്നത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്സാപ്പും അതുപോലെ ഫേസ്ബുക്ക്, ഈ സോഷ്യൽ മീഡിയ യുഗമാണ്. ഈ സോഷ്യൽ മീഡിയയിൽ കൂടിയിട്ടാണ് ഇന്ന് വിശ്വാസങ്ങളൊക്കെ നടക്കുന്നത് കേട്ടോ. ഇന്ന് ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ വിശ്വാസികൾ കാണുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ജ്യോതിഷ്യ പിന്നെ മായിട്ടുള്ള ചാനലുകളും ഇങ്ങനെയുള്ളതാണ്. അതുപോലെ തന്നെ ഈ ജ്യോതിഷന്മാർ ഇപ്പോഴേ നമുക്കിപ്പോൾ അവരുടെ അടുത്തേക്ക് പോകണമെന്നില്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അവർ തന്നെ ഫലങ്ങൾ വിളിച്ചു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, വാട്സാപ്പിൽ അയച്ചു കൊടുക്കുന്നുണ്ട്. ഗൂഗിൾ പേ കൊടുത്താൽ മതി, ഗൂഗിൾ പേ നമ്പറിൽ കൊടുത്തു കഴിഞ്ഞാൽ പൈസ അയച്ചു കൊടുക്കും. അങ്ങനെയാണ് ഇപ്പോൾ വീട്ടിൽ തന്നെ ഇരുന്നിട്ടുള്ള എല്ലാ പരിപാടിയാണ്. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, മാനം പോയിട്ട് പിന്നെ കാര്യമില്ല. ഇങ്ങനെയുള്ള സിദ്ധന്മാർ വരുമ്പോൾ നിങ്ങൾ ഓടിപ്പോയിട്ട് മൊബൈൽ നമ്പറും കൊടുത്ത് ഫോട്ടോയും അയച്ചു കൊടുക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. അതുമാത്രവുമല്ല, ഇനി അദ്ദേഹം പറയുന്ന പൂജകളിൽ അവിടെ പോയിട്ട് പങ്കെടുത്തിട്ട് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് വരരുതാരും. അതേ എനിക്ക് പറയാനുള്ളൂ. ഇതൊക്കെ വളരെ സൂക്ഷിക്കുക. സൂക്ഷിച്ചു കഴിഞ്ഞാൽ ദുഃഖിക്കേണ്ട. നമ്മളെ ഒരാൾ പറ്റിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇനി നമ്മൾ തന്നെ നിന്ന് കൊടുക്കണം. എന്ന് കഴിഞ്ഞാൽ മാത്രമേ അവനെ പറ്റിക്കാൻ കഴിയുകയുള്ളൂ. അല്ലാതെ വേറെ ഒരാൾക്ക് പോലും നമ്മുടെ ഏരിയയിൽ വന്ന് കയറിയിട്ട് പറ്റിക്കാൻ കഴിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ആ ഒരു 19 വയസ്സുകാരൻ സിദ്ധനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് സിദ്ധന്മാർ നമ്മളെ നാട്ടിലുണ്ട്. അതുമാത്രവുമല്ല, ഒരുപാട് പേർക്ക് അമളി പറ്റിയിട്ടുണ്ട്. പിന്നെ പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടല്ലേ, അതുകൊണ്ട് പല ആൾക്കാരും മിണ്ടാതിരിക്കുന്നതാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഒരു സിനിമയിൽ VM Binu കാണിച്ചു തന്നിട്ടുണ്ട്. മകൻ്റെ അച്ഛൻ എന്ന് പറയുന്ന സിനിമയിൽ ജഗതി എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രം ഈ ബിന്ദു പണിക്കരോട് ചെയ്യുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇത് കണ്ടിട്ട് പോലും ജനങ്ങൾക്ക് മനസ്സിലാകുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തോ, കുറച്ച് ആൾക്കാരിലേക്ക് എത്തട്ടെ. നന്ദി, നമസ്കാരം.